idukki ജില്ലാ ടീച്ചേഴ്സ് ഹൗസിംഗ് സൊസൈറ്റിയുടെ ഇരുപത്തിനാലാമത് വാർഷിക പൊതുയോഗവും വിരമിച്ച അധ്യാപകരെ ആദരിക്കലും S L C plus two പരീക്ഷകളിൽ എ പ്ലസ് നേടിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് നടന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലാ ടീച്ചേഴ്സ് ഹൗസിംഗ് സൊസൈറ്റിക്ക് സമീപത്തെ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കാരണം എന്താണെന്ന് വെച്ചാൽ, വീട്ടിൽ നിന്ന് മാതാപിതാക്കളുടെ ശിക്ഷണത്തിൽ വളർന്നു വന്നതിന് ശേഷം വീണ്ടും നമ്മളെ സ്കൂളിൽ കൊണ്ട് ചേർത്ത് കഴിഞ്ഞാൽ ഓരോ അധ്യാപകരുമാണ് കുഞ്ഞുങ്ങളെ ഓരോ വഴിയിലും ഓരോ നിർദ്ദേശത്തിലും നമ്മളെ ഓരോ സ്ഥാനത്ത് എത്തിക്കുന്നത് എന്നത് പറയാൻ വയ്യാത്ത ഒരു ഘടകം കൂടിയാണ്. അധ്യാപകരെ എന്ന നിലയ്ക്ക് മക്കളെ ഏത് നിലയ്ക്ക് എത്തണമെന്നും എങ്ങനെ അവർ മുന്നോട്ട് പോകണമെന്നും അവർക്ക് അറിയാം. ഓരോ മാതാപിതാക്കൾ കഴിഞ്ഞാൽ പിന്നെ കുട്ടികളുടെ ഓരോ ചലനവും അറിയുന്നത് അധ്യാപകരായ നിങ്ങൾ തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സൊസൈറ്റിയുടെ പ്രസിഡന്റ് ജോർജ് ജേക്കബ് അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന നഗരസഭാ കൗൺസിലർ ജോയി ആനിത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ റിട്ടയർ ചെയ്ത ഇരുപത്തിയൊന്ന് സഹകാരികളെ ആദരിച്ചു. S S L C plus two വിഭാഗങ്ങളിൽ എ പ്ലസ് നേടിയ കുട്ടികൾക്ക് മെറിറ്റ് ക്യാഷ് അവാർഡും മൊമെന്റോയും സമ്മാനിച്ചു. തുടർന്ന് പൊതുയോഗത്തിന്റെ ബിസിനസ് മീറ്റിംഗ് നടന്നു. യോഗത്തിൽ vice president Jobin K Kalathikattil, Sibi Jose, Dayson Mathew, Saji T Jose, Lalu Thomas, George K C, Susamma Joseph, Jojo Sebastian, Mathew Thomas, Sijo K V, Vincy Sebastian, Jintumol Varghese, Anjali V P, Sreekala K P തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.